ഈ സെപ്റ്റംബർ മാസത്തെ ഒരുപാട് പേര് ക്ഷേമ പെൻഷനിൽ നിന്ന് പുറത്താവേണ്ട ഇനി അന്വേഷണമൊക്കെ വരാൻ പോവുകയാണ്. പിന്നെ ഒരാ കുറേ ആൾക്കാർ ചോദിക്കുന്നതാണ് ഈ മാസം ആയിര മൂവായിരത്തി ഇരുന്നൂറ് കിട്ടുമോന്ന്. അത് ഒരിക്കലും ഇല്ല, തുക മാത്രമാണ് ലഭിക്കുക. അപ്പം നിങ്ങൾ അതിനുള്ള അറി വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ നാളെ ഒരു പക്ഷേ നിങ്ങളുടെ വീട്ടിലും ഈ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലും പെൻഷൻ പെൻഷൻ നഷ്ടപ്പെടുന്ന ആളുകളും ഉണ്ടായിരിക്കാം. അത് വരാതിരിക്കട്ടെ. അതിന് നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. നിങ്ങളത് ഉറപ്പായിട്ടും ചെയ്യുക. ഇല്ലെങ്കിൽ പെൻഷൻ അർഹത ഇല്ലെങ്കിൽ സ്വയം പിന്മാറുക. ഇല്ലെങ്കിൽ കർശന നടപടികളായിരിക്കും ഉണ്ടാവുക. പലിശ അടക്കം നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈടാക്കും, ഇതുവരെയുള്ള പെൻഷൻ മേടിച്ച തുക അടക്കം. അപ്പോൾ അതൊന്നും വരാതിരിക്കട്ടെ. അതിനുവേണ്ടി ഈ വീഡിയോ കാണുക. ഇപ്പോൾ തന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക.